എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ നടൻ ദേവൻ. ഒരു പ്രത്യേക ആ, പ്രതികരണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. നമുക്കൊക്കെ അറിയാം, ഈയിടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഗാനകോകിലമായ കെ എസ് ചിത്രയ്ക്കെതിരായിട്ട് കുറേ ആക്ഷേപങ്ങളും ഒരുപാട് ഒരുപാട് ആ, പിന്നെ ആക്രമണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അത് കണ്ടപ്പോൾ തോന്നി, ഇത് ഏതൊക്കെയോ ചില തൽപര കക്ഷികൾ അത് വളരെ ആസൂത്രണം ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അവർ പറഞ്ഞത് ഈ ഭാരതീയതയുടെ അല്ലെങ്കിൽ ആ, ഭാരതത്തിൻ്റെ ചില സംസ്കാരത്തിനെ പറ്റിയിട്ടാണ്. ശ്രീരാമക്ഷേത്രം എന്ന വലിയൊരു സംസ്കാരത്തിൻ്റെ ഒരു പുനർ ഉദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്ന, നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ വലിയൊരു ആ, പിന്നെ ഫങ്ഷൻ, അതിൻ്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. അതിന് എല്ലാ വീടുകളിലും ദീപങ്ങൾ തെളിക്കണം, പ്രാർത്ഥനകൾ ഉണ്ടാവണം, ലോകം ഒട്ടാ ഒട്ടാകെയുള്ള ആ, ആ, ഭക്തജനങ്ങൾ വിളക്ക് കത്തിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആ, അതാണ് ചിത്ര പറഞ്ഞത്. അതിനെതിരായിട്ട് ഒരുപാട് തൽപര കക്ഷികൾ, അവർക്ക് എന്തെങ്കിലും ഒരു ഗൂഢ ലക്ഷ്യമുണ്ടാവാം. അത് കണ്ടപ്പോൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വേദന തോന്നി, ഒരു ഭാരതീയൻ എന്ന നിലയിൽ. ആ, ശരിക്കും പറയുകയാണെങ്കിൽ ചിത്ര ഈ ഒരു ജാതിയുടെയോ ഒരു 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 മതത്തിൻ്റെയോ ഒരു രാഷ്ട്രത്തിൻ്റെയോ ഒരു സംസ്കാരത്തിൻ്റെയോ ഒന്നും സ്വത്തല്ല. ഇതൊരു ഭാരതീയ സംസ്കാരത്തിൻ്റെ മഹത്തായ ഒരു സ്വത്താണ് നമ്മുടെ പ്രിയപ്പെട്ട ചിത്ര. ഇപ്പോൾ ആ ഒരു അഭിപ്രായം ശ്രീരാമക്ഷേത്രം ശ്രീരാമ ആ, ക്ഷേത്രത്തിനെ പറ്റിയിട്ടും ശ്രീരാമക്ഷേത്രത്തിൽ വരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങളെ പറ്റിയും അത് നമ്മൾ ആചരിക്കേണ്ട ചില കർമ്മങ്ങളെ പറ്റിയൊക്കെ ആ, ചെയ്യണമെന്ന് വളരെ നിഷ്കളങ്കമായ ഒരു അഭിപ്രായ പ്രകടനത്തിൻ്റെ പേരിൽ ചിത്ര നിങ്ങൾക്കൊക്കെ നിങ്ങൾക്കൊക്കെ എന്ന് പറയുന്നത് ഈ ഇതിനെ ആക്രമിക്കുന്ന, ചിത്രയെ ആക്രമിക്കുന്ന, അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തെ ആക്രമിക്കുന്ന, അല്ലെങ്കിൽ ഈ രാമക്ഷേത്രത്തെ ആക്രമിക്കുന്ന വിഷ വിഷജന്തുക്കളുണ്ട് അവർക്ക്. ഈ മനസ്സിൽ കുഷ്ഠരോഗം ബാധിച്ച കുറേ വിഷജന്തുക്കൾ, അവരോടാണ് എൻ്റെ പ്രതികരണം. കാരണം ഇന്നിപ്പോ ചിത്ര ആരുമല്ലാതായിരുന്നു. ഇതുവരെ ചിത്ര വലിയ ഗാനകോകിലമായിരുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് ആ മഹനീയമായ വലിയൊരു ഒരു പാട്ടുകാരിയെ, നമ്മൾ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വത്തായ ആ പാട്ടുകാരിയെ, ചിത്രയെ നിങ്ങൾ ചിത്രീകരി ചിത്രീകരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. അത് പാപമാണ്.
അത് ദ്രോഹമാണ്. അത് ചിത്രയോടുള്ള ദ്രോഹമല്ല, ഈ രാജ്യദ്രോഹമാണത്. അപ്പോൾ അതിനെ എതിരെ പ്രതികരിക്കേണ്ടത് എൻ്റെ ചുമതലയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് വരാനുള്ള കാരണം. ഇപ്പോൾ നമുക്കറിയാം, രാമ ജന്മഭൂമി, രാമക്ഷേത്രം എന്നൊക്കെ പറയുന്നത്, അല്ല, എന്താണ് ക്ഷേത്രം? എന്താണ് ക്ഷേത്രം? ക്ഷേത്രം എന്ന് പറയുന്ന എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ഐശ്വര്യമാണ്, ആ രാജ്യത്തിൻ്റെ ഐശ്വര്യമാണ്, ലോകത്തിൻ്റെ ഐശ്വര്യമാണ്. അപ്പോൾ ശ്രീരാമ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഐശ്വര്യമാണത്. അത് ഭാരതത്തിൻ്റെ മാത്രമല്ല, ഭക്തിയുടെ, മാനവികതയുടെ, ആത്മീയതയുടെ ഇതിൻ്റെ എല്ലാം ഒത്തുചേർന്ന വലിയൊരു ഒരു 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 അതിൻ്റെ പുനരുദ്ധാരണം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും, ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ഒരു വിജയമാണത്. അത് പെട്ടെന്ന് പൊട്ടി വളർന്ന ഏതെങ്കിലും ഒരു ഒരു പ്രദേശത്തിൽ ഒരു അമ്പലം ഉണ്ടായതല്ല. എണ്ണിയാൽ തീരാത്ത വർഷങ്ങൾക്കപ്പുറം, വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംസ്കാരത്തിൻ്റെ, ജീവിച്ചിരുന്ന കുറേ കഥാപാത്രങ്ങളുടെ, ദൈവങ്ങളുടെ ഒരു പുനരുദ്ധാരണമാണിത്, ആ ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിനെ ചീത്ത പറയുന്ന കുറേ ആൾക്കാരെ, അവരൊക്കെ ഞാനത് വാസ്തവത്തിൽ പറയുക, അവരെ വിളിക്കേണ്ടത് വിഷജന്തുക്കൾ എന്ന് തന്നെയാണ്. കാരണം അങ്ങനത്തെ വിഷജന്തുക്കളുടെ അച്ഛനും അമ്മയും ഇന്ത്യക്കാരായിരിക്കില്ല എന്നെനിക്ക് പറയേണ്ടി വരും. അത്രയും ഒരു ചീത്ത രീതിയിലാണ് അതിനെടുക്കുന്നത്. അത് ചിത്രയോട് മാത്രമല്ല, അല്ല, ഈ ചിത്ര എന്ന ആ കലാകാരിയോട് മാത്രമുള്ള എതിർപ്പല്ല അത്. ഒരു ഒരു ആരൊക്കെയോ കുത്തി നിറച്ച ചില സംസ്കാരത്തിൻ്റെ ചില അഭിപ്രായങ്ങളുടെ ഫലമായിട്ട് വളരെ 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 ചുരുങ്ങിയ ഒരു ഒരു മൈനസ് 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 ഒരു ശതമാനം മാത്രമടങ്ങുന്ന ചില വിഷ വിഷജന്തുക്കളുടെ ചില ജൽപ്പനങ്ങളാണിത്. അത് പാടില്ല മക്കളെ, അത് പാടില്ല സുഹൃത്തുക്കളെ, അത് പാടില്ല. കാരണം നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ്. അപ്പോൾ അങ്ങനെ ഭാരതത്തിൽ ഒരു ക്ഷേത്രം, അങ്ങനെ എത്രയെത്രയോ ക്ഷേത്രങ്ങൾ വന്നിരിക്കുന്നു, എത്രയെത്രയോ മോസ്കുകൾ വന്നിരിക്കുന്നു, എത്രയെത്രയോ പള്ളികൾ വന്നിരിക്കുന്നു. അപ്പോഴൊന്നുമില്ലാത്ത ഒരു ഒരു ഭയങ്കരമായ ഒരു എതിർപ്പ്, എന്ത് ഏതോ ഒരു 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 എന്താ പറയുക, ഒരു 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 സഹനക്കേട് സഹിക്കാൻ പറ്റുന്നില്ല ചില ആൾക്കാർക്ക്. അങ്ങനെ പാടില്ല സുഹൃത്തുക്കളെ, അനിയന്മാരെ, അങ്ങനെ പാടില്ല. നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ്. അപ്പോൾ ഈ ഇപ്പോൾ ഇപ്പൊ ചിത്ര എന്ന് പറയുന്ന ഒരു വ്യക്തിക്കല്ല ഇത്. നിങ്ങൾ പറയുന്നത് മുഴുവനും ഭാരതത്തിന് എതിരാണ്. രാഷ്ട്ര ആ, രാജ്യദ്രോഹികളാണ് നിങ്ങൾ. ദയവ് ചെയ്ത് ഇത് ഇത് നിർത്തുകയാണ് വേണ്ടത്. ഇത് ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ, ഈ ലോകത്തിൽ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഇത്രയും സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നത് മഹത്തായ ഈ ഭാരതമാണ്. ഈ സത്യം നിങ്ങൾ മറക്കരുത്. ഈ സത്യം നിങ്ങൾ മറന്നാൽ അത് നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടി വരും. വടി കൊടുത്ത് അടി വാങ്ങരുത് മക്കളെ, സഹോദരി സഹോദരന്മാരെ. വളരെ സന്തോഷമുണ്ട്. ജയ് ഹിന്ദ്, ജയ് ഭാരത്.